നമസ്കാരം. ലോകം വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു സുപ്രധാന ചർച്ച ഒമാനിൽ നടക്കുകയാണ്. അമേരിക്കയും ഇറാനുമാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇറാൻ്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്ക അവരുടെ പ്രതിനിധിയെ അയച്ച് ഇറാൻ പ്രതിനിധികളുമായി ഇപ്പോൾ അവിടെ ചർച്ച നടക്കുകയാണ്. ഇറാൻ്റെ പ്രതിനിധിയായി വിദേശകാര്യമന്ത്രി അബ്ബാസ് അഗരാച്ചിയും അമേരിക്കയുടെ പ്രതിനിധിയായി അവരുടെ പ്രത്യേക ദൗത്യങ്ങൾക്കെല്ലാം ചുമതല വഹിക്കുന്ന വിറ്റ്കോഫുമാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. ചർച്ചയുടെ ഫലം എന്താകും എന്നുള്ളതിനെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. എങ്കിലും ഇറാൻ അമേരിക്ക മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിക്കാൻ നിർബന്ധിതമാകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് ന്യൂയോർക്ക് ടൈംസ് എന്ന അന്താരാഷ്ട്ര മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം നേരത്തെ അമേരിക്ക പലവട്ടം ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യാൻ തയ്യാറായപ്പോഴൊക്കെ തന്നെ ഇറാൻ അതിൽ പങ്കെടുക്കാതിരിക്കുകയായിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി തന്നെയായിരുന്നു. ഖമേനി അമേരിക്കയോട് ഒരു തരത്തിലുമുള്ള ചർച്ചകൾക്ക് പോകേണ്ടതില്ല എന്ന കടും നിലപാട് സ്വീകരിച്ചിരുന്ന ഒരാളായിരുന്നു. എന്നാൽ ഈയിടെ ഇറാൻ സർക്കാരിലെ രണ്ട് പ്രമുഖരായ വ്യക്തികൾ, അവരാരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല, ഖമേനിയെ സന്ദർശിച്ച് കാര്യങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്തിരുന്നു. അവർ പറഞ്ഞത്, നമ്മൾ ഇനിയും അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അമേരിക്ക നമ്മെ ആക്രമിക്കുമെന്ന് പലതവണ ട്രംപ് ഇപ്പോൾ ഭീഷണി മുഴക്കുന്നുണ്ട്. ഒരു വശത്ത് ഇസ്രായേൽ നിൽക്കുന്നുണ്ട്. ഇസ്രായേലും അമേരിക്കയും കൂടി നമുക്ക് നേരെ ആക്രമണത്തിന് വരികയാണെങ്കിൽ പിന്നെ ഇറാൻ എന്നൊരു രാജ്യം കാണില്ല, നമ്മളാരും കാണില്ല എന്ന കാര്യം വളരെ വിശദമായി അതിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ ഖമേനിയോട് സംസാരിക്കുകയായിരുന്നു. നേരത്തെ പലവട്ടം ഇറാൻ പ്രസിഡന്റ് പെഷസ്കിയാനും ഇക്കാര്യം ഖമേനിയെ ധരിപ്പിച്ചിരുന്നു എങ്കിൽ പോലും ഖമേനി അതൊന്നും തന്നെ അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇറാനിലെ ഈ ഉന്നത ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ അതിൻ്റെ ഗുരുതരാവസ്ഥ വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് ഖമേനിക്ക് കാര്യം മനസ്സിലായത്. മാത്രവുമല്ല, തുടർന്ന് ജുഡീഷ്യറിയിലെയും പാർലമെൻറ്റിലെയൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതരായ വ്യക്തികളുടെ യോഗം ഖമേനി വിളിച്ചു ചേർത്തിരുന്നു. ഈ ചർച്ചകളിലൊക്കെ തന്നെ അവർ പറഞ്ഞത് ഇതിൻ്റെ ഒരു മറുവശമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അമേരിക്കയും ഇസ്രായേലിനെ ഒന്നും പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. ഇപ്പോൾ ഇറാൻ്റെ സ്ഥിതി അതീവ ശോചനീയമാണ്. കടുത്ത സാമ്പത്തിക തകർച്ച രാജ്യം നേരിടുന്നുണ്ട്. വൈദ്യുതി പ്രശ്നമുണ്ട്. പല വൈദ്യുതി നിലയങ്ങളും നേരത്തെ ഇസ്രായേൽ തകർത്തിരുന്നു. സ്കൂളുകളും കോളേജുകളും പോലും ഈ വൈദ്യുതി പ്രശ്നം കാരണം ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. മാത്രവുമല്ല, ഇപ്പോൾ തങ്ങൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് ലോകത്തിന് മുന്നിലെന്ന കാര്യം. ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂത്തി മുതലെല്ലാം ഊട്ടി വളർത്തിയത് ഇറാനാണ് എന്ന സത്യം തെളിവ് സഹിതം എല്ലാവരുടെയും കയ്യിലും ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഏറെ ബുദ്ധിമുട്ടാണ്. തങ്ങൾ ഒരു കാലത്ത് പിന്തുണച്ചിരുന്ന രാജ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ തങ്ങൾക്കൊപ്പമില്ല എന്നും തങ്ങൾ ഊട്ടി വളർത്തിയ തീവ്രവാദ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ തകർന്ന് മണ്ണടിഞ്ഞു എന്നുള്ള സത്യം ഒടുവിൽ ഇറാനും അതല്ലെങ്കിൽ ഖമേനിയും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം തന്നെയാണ് ഇത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് തന്നെ ചർച്ചകളെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. ഈ ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഞങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്ന്.
ഇതുകൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ബ്രിട്ടൻ്റെ സൈനിക താവളം ഡിഗോഗേഷ്യ എന്ന ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടേക്ക് ഏതാണ്ട് ആറോളം ബി ടു ഇനത്തിൽപ്പെട്ട അതീവ മാരക പ്രഹരശേഷിയുള്ള അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഈ യുദ്ധവിമാനങ്ങൾ എന്തിനാണ് അവിടെ കൊണ്ടുവന്നത് എന്ന കാര്യം അമേരിക്ക വ്യക്തമാക്കിയിരുന്നില്ല. ഒരുപക്ഷെ ഇറാനുമായി ഒരു ആക്രമണം നടത്തേണ്ടി വന്നാൽ അതിനേറ്റവും ഉചിതമായ സ്ഥലം ഈ ഡിഗോഗേഷ്യയാണ്. ഇന്ത്യയിൽ നിന്ന് അഥവാ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും അത്ര ദൂരെയല്ല ഈ സ്ഥലം. എന്തായാലും സ്ഥിതിഗതികൾ അത്ര സുഖകരമല്ല എന്ന സത്യം ഒടുവിൽ ഖമേനി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ ഈ ചർച്ചയ്ക്ക് വരുന്ന അബ്ബാസ് അഗരാച്ചി ഉൾപ്പെടെയുള്ള ഇറാനിലെ ഉന്നതരൊക്കെ തന്നെ കീഴടങ്ങാൻ തയ്യാറായിട്ട് തന്നെ ആയിരിക്കും എത്തുക. അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ച് കൊണ്ട് തിരികെ ടെഹ്റാനിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്ന സത്യം അബ്ബാസ് അഗരാച്ചി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അല്ല, തർക്കം കഴിഞ്ഞ് തിരികെ ടെഹ്റാനിലേക്ക് സമയത്തിന് എത്താൻ പറ്റുമോ എന്നൊരു സംശയിക്കത്തക്ക രീതിയിൽ അത്രയും വലിയ ആക്രമണമായിരിക്കാം അമേരിക്ക ഇറാൻ്റെ നിലപാട് മോശമായാൽ എടുക്കാൻ സാധ്യതയുള്ളത് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ തന്നെ ഒരുമിച്ച് നിന്നാണ് പോരാടാൻ ഇറങ്ങുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇറാനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ, രണ്ട് ആണവ നിലയങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും തകർക്കപ്പെടാം എന്നാണ് ആ ഉന്നതതല യോഗത്തിൽ അതിൽ പങ്കെടുത്തിരുന്നവരൊക്കെ തന്നെ ഖമേനിയോട് പറഞ്ഞത്. അങ്ങനെ രണ്ട് ആണവ കേന്ദ്രങ്ങൾ തകർന്നാൽ അതിൻ്റെ ദുരന്തം ഇറാനിലെ ജനത അനുഭവിക്കേണ്ടി വരും. ഒപ്പം ഈ നേതാക്കന്മാർക്കും അതിൻ്റെ തിക്തഫലമുണ്ടാകും എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഏതായാലും അമേരിക്കയ്ക്ക് മുന്നിൽ സമസ്താപരാധം പറഞ്ഞ് പഞ്ചപുച്ഛമടക്കി നിന്ന് കീഴടങ്ങി അവർ പറയുന്നിടത്തെല്ലാം അംഗീകരിച്ച് കൊടുത്ത് ഒപ്പിട്ടിട്ട് വരാനായിരിക്കും മിക്കവാറും അഗരാച്ചി തയ്യാറാവുക. അങ്ങനെ തയ്യാറായില്ലെങ്കിൽ പിന്നീട് ഇറാൻ എന്നൊരു രാജ്യം അവിടെ കാണുമോ എന്ന് പോലും ന്യായമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇറാനിലെ ഖമേനി ഒഴികെയുള്ള എല്ലാവർക്കും ഈ സത്യം അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഖമേനി ഒരുപക്ഷെ ഇനി എതിര് പറഞ്ഞാലും അവിടുത്തെ ജനങ്ങൾ ഖമേനിയെ ഇനി അംഗീകരിക്കുകയില്ല. അവിടെ ഇപ്പോൾ തന്നെ ഇവരുടെ മതഭരണകൂടത്തിൻ്റെ അതിക്രമണം കാരണം പൊറുതിമുട്ടിയ ജനങ്ങൾ ഒരുപക്ഷെ എല്ലാവരും തെരുവിലിറങ്ങി ഒരു പ്രക്ഷോഭം നടത്തിയാൽ തീർന്നു പോകാവുന്നുള്ളതേ ഉള്ളൂ ഈ മതഭരണകൂടത്തിൻ്റെ നിലനിൽപ്പ്. ഒപ്പം അമേരിക്കയും ഇസ്രായേലും ഒക്കെ അവർക്ക് പിന്തുണയുമായി എത്തിയാൽ, അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ പിന്നെ ഖമേനിക്കൊന്നും ആ രാജ്യത്ത് ഒരു മിനിറ്റ് പോലും നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളതും ഒരു പരമാർത്ഥമാണ്.